മൂന്നംഗ സംഘം യുവാവിനെ കാറിൽ തട്ടിക്കൊണ്ടുപോയി ആളൊഴിഞ്ഞ വീട്ടിലിട്ട് ക്രൂരമായി മർദ്ദിച്ചു. ഇടതുകൈ തല്ലിയൊടിച്ചു. മുഖത്തിലും കഴുത്തിലും ശരീരമാസകലം കത്തിക്കൊണ്ടുള്ള മുറിവുകൾ. കോഴിക്കോട് കൊടുവള്ളിയിലാണ് സംഭവം. വട്ടോളിയിൽ വ്യാപാര സ്ഥാപനം നടത്തുന്ന കൊടുവള്ളി കിഴക്കോത്ത് എളേറ്റിൽ ചോലയിൽ മുഹമ്മദ് ജസീമാണ് ക്രൂരമായ ആക്രമണത്തിനിരയായത്. തന്റെ സ്ഥാപനത്തിലെത്തുന്ന ഒരു സ്ത്രീയുമായി തനിക്ക് ബന്ധമുണ്ടെന്ന് പറയണമെന്നാവശ്യപ്പെട്ടായിരുന്നു സംഘത്തിന്റെ മർദ്ദനമെന്ന് ജസീം പറയുന്നു. ഇതിന് കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ കഠിനമായ മർദ്ദനങ്ങളാണ് തുടർന്നുണ്ടായത്. ശരീരമാസകലം ചോരയൊലിച്ച നിലയിലായ ജസീമിനെ മൂന്നംഗ സംഘം കുളിപ്പിച്ച് പുതിയ വസ്ത്രങ്ങൾ ധരിപ്പിച്ചാണ് പിന്നീട് താമരശ്ശേരിയിൽ എത്തിച്ചത്. ഇവിടെ വെച്ചാണ് ഒരു സംഘത്തിനോട് യുവതിയെ അറിയാമെന്ന് പറയണമെന്നാവശ്യപ്പെട്ടത്. മുഹമ്മദ് ജസീം ഇത് അനുസരിക്കില്ല എന്ന് മനസ്സിലായതോടെ അക്രമി സംഘം കത്രമൽ ഭാഗത്ത് യുവാവിനെ ഇറക്കി രക്ഷപ്പെടുകയായിരുന്നു. സുഹൃത്തുക്കളെത്തിയാണ് ജസീമിനെ ആദ്യം കൊടുവള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചത്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കി. Malayalam television, Kozhikode.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.